ഇന്ന് ജൂൺ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള സഭയ്ക്ക്, കെ സി ബി സിക്ക്, പി ഒ സിക്ക്, K C B C Bible commission അഭിമാന മുഹൂർത്തമാണ്. ഇന്ന് പരിഷ്കരിച്ച പി ഒ സി BIBLE സഭയ്ക്കായിട്ട് സമർപ്പിക്കപ്പെടുന്ന ദിവസമാണ്. നീണ്ട ഇരുപത്തിയാറ് വർഷത്തെ പരിഷ്കരണ ജോലിയാണ് ഇന്ന് പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി എട്ടിലാണ് പരിഷ്കരണ ജോലികൾക്ക് ആരംഭമിടുന്നത്. ഈ പരിഷ്കരണ ജോലികൾക്ക് ആരംഭമിടാനുള്ള കാരണം വത്തിക്കാൻ കൗൺസിലിൽ ദേ വെർബും രേഖയിൽ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട ബൈബിളുകൾ അതാത് സമയത്ത് തെറ്റുകളില്ലാതെ പരിഷ്കരിച്ച് ദൈവജനത്തിന് ലഭ്യമാക്കണമെന്നുള്ള നിർദ്ദേശം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ വലിയൊരു നിർദ്ദേശമാണ്. അതേ തുടർന്ന് രണ്ടായിരത്തി പത്തിലും വെർബും ധോമിനി എന്നുള്ള ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശവും ഇതേ രീതിയിൽ തന്നെ വിവർത്തനങ്ങളും പരിഷ്കരിച്ച പതിപ്പുകളും ജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്നും അത് പ്രചാരത്തിലെത്തിക്കണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് കേരള സഭയും കെ സി ബി സിയും പി ഒ സി BIBLE പരിഷ്കരിക്കാനായിട്ട് തീരുമാനമെടുക്കുക. ആദ്യത്തെ പി ഒ സി BIBLE പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. എൺപത്തൊന്നിന് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് വീണ്ടും പരിഷ്കരിക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങളും അതിൻ്റെ പദ്ധതികളും ആരംഭമിടുക. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച് പുതിയ നിയമം മാത്രം രണ്ടായിരത്തി പന്ത്രണ്ടില് പരിഷ്കരണ ജോലികൾ കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ചു. തുടർന്ന് പഴയ നിയമത്തിന്റെ പ്രസിദ്ധീകരണ പദ്ധതികൾ ആരംഭിക്കുക രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ആ ജോലികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കുക. പരിഷ്കരിച്ച പുതിയ നിയമവും പരിഷ്കരിച്ച പഴയ നിയമവും സമ്പൂർണ്ണ ബൈബിളായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രസിദ്ധീകരിക്കുകയും എന്നാൽ വിപുലമായിട്ടുള്ള ദൈവജനത്തിന് സമർപ്പിക്കുന്ന പ്രസിദ്ധീകരണം അല്ലെങ്കിൽ പ്രകാശിതമാകുന്നത് ഇന്ന് ജൂൺ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. അതുകൊണ്ട് കേരള സഭയ്ക്ക് ഇത് അഭിമാന നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ചരിത്ര മുഹൂർത്തമാകുന്നത്. കേരള സഭയ്ക്ക് ഇത് സാധ്യമാകുന്നത് ഒത്തിരിയേറെ BIBLE പണ്ഡിതരാൽ അനുഗ്രഹിക്കപ്പെട്ട സഭയാണ് കേരള സഭ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ഒരു പരിഷ്കരണ ജോലി അതിൻ്റെ സമയമെടുത്ത് തന്നെ പൂർത്തിയാക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാനായിട്ട് സാധിച്ചത്. അതോടൊപ്പം കേരള മെത്രാൻ സമിതിയും പി ഒ സിയും K C B C Bible കമ്മീഷനും എല്ലാ കാലത്തും BIBLE ശുശ്രൂഷയ്ക്ക് പ്രത്യേകം സജ്ജമാക്കപ്പെടുകയും അതിനായിട്ട് സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന കമ്മീഷൻ അല്ലെങ്കിൽ ശുശ്രൂഷകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു പരിഷ്കരിച്ച BIBLE പതിപ്പ് ഇന്ന് പുറത്തിറങ്ങാനായിട്ട് സാധ്യമായത്. ഇതിന് പിറകിൽ പ്രവർത്തിച്ച കേരളത്തിലെ BIBLE പണ്ഡിതരായ പരിഷ്കരണ ജോലികളിൽ ഏർപ്പെട്ട ഒത്തിരിയേറെ പണ്ഡിതരുണ്ട്. ഒപ്പം തന്നെ ഭാഷയുടെ തെറ്റുകൾ തിരുത്തി നല്ല ഭാഷയിൽ പരിഷ്കരണം നിർവഹിച്ചവരുണ്ട്. ടെക്നിക്കലായിട്ട് മറ്റും പല സഹായങ്ങൾ ചെയ്തവരുണ്ട്. അവരെയും നന്ദിയോടെ ഓർക്കാണ്. ഇതിൻ്റെ പ്രിന്റിങ് ഏറ്റവും മനോഹരമായി ഏറ്റവും പെട്ടെന്ന് തന്നെ നടത്തി തരാനായിട്ട് ഡിവൈൻ പ്രിന്റേഴ്സ് ചാലക്കുടി, നമ്മുടെ വി സി ഡിവൈൻ പ്രിന്റേഴ്സാണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് മനോഹരമായിട്ട് തന്നെ സമയാസമയത്ത് തന്നെ പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടെയാണ് കേരള സഭയും BIBLE കമ്മീഷനും പി ഒ സിയും ഇന്നിവിടെ ആയിരിക്കുക. ഈ സന്തോഷത്തിൽ കേരള സഭയിലെ മക്കളെല്ലാവരും പങ്കുചേരുന്നു. ഈ പരിഷ്കരിച്ച പതിപ്പ് ഏറ്റവും വേഗത്തിൽ കൂടുതൽ പ്രചാരത്തിലെത്തിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പഴയ പി ഒ സി BIBLE വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും വീണ്ടും നമ്മൾ തുടരാവുന്നതാണ്. അത് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും നിർദ്ദേശം. മറിച്ച് ഗവേഷണ പഠന ഉദ്യമങ്ങൾക്ക് അല്ലെങ്കിൽ പഠന ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത് പരിഷ്കരിച്ച പതിപ്പ് തന്നെയാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന് പിറകിൽ പ്രവർത്തിച്ചവരെ നന്ദിയോടെ ഓർക്കുന്നു. ഇത്തരം ഒരു നീണ്ട വർഷത്തെ പരിശ്രമം പൂവണിയുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേരള സഭ. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. പി ഒ സി BIBLE ഇൻ്റെ ആരംഭ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് K C B C Bible കമ്മീഷന്റെ രണ്ടായിരത്തി എട്ടിലെ സെക്രട്ടറി ആയിരുന്ന റവറൻ ഡോക്ടർ സൈറസ് വേലംപറമ്പിലച്ചൻ്റെ നേതൃത്വത്തിലായിരുന്നു. തുടർന്ന് വരുന്നത് റവറൻ ഡോക്ടർ ജോഷി മയ്യാറ്റില്, അതേ തുടർന്ന് റവറൻ ഡോക്ടർ ജോൺസൺ പുതുശ്ശേരി എന്നിവരായിരുന്നു ഈ പരിഷ്കരണ ജോലികൾക്ക് BIBLE കമ്മീഷൻ സെക്രട്ടറി എന്ന നിലയിൽ നേതൃത്വം കൊടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മൂന്നിന് പൂർത്തിയാകുമ്പോൾ എനിക്ക് അതിൽ പങ്കാളിയാകാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം നിറഞ്ഞ കാര്യമായിട്ട് തന്നെ കരുതുകയാണ്. ഈ പരിഷ്കരണ ജോലികൾക്ക് ചീഫ് എഡിറ്റേഴ്സ് ആയിട്ട് ശുശ്രൂഷ ചെയ്തത് റവറൻ ഡോക്ടർ ജോൺസൺ പുതുശ്ശേരിയും റവറൻ ഡോക്ടർ ജോഷി മയാറ്റിലുമായിരുന്നു. അവരുടേതായ ശുശ്രൂഷകൾ മഹത്തരമായിരുന്നു. അവരോടൊപ്പം BIBLE പണ്ഡിതരായിരുന്ന പലരും, ഏതാനും പേര് ഈ ശുശ്രൂഷകൾക്കിടയിൽ സ്വർഗത്തിലേക്ക് യാത്രയായിട്ടുണ്ട്. അവരെ കൂടി ഓർക്കുകയാണ്. ഒപ്പം തന്നെ പരിഷ്കരണ ജോലികളിൽ ഭാഷാ പരിശോധനയ്ക്കായിട്ട് പ്രത്യേകം സഹായിച്ചത് ഷെവലിയാർ പ്രൊഫസർ പ്രീമോസ് പെരിഞ്ചേരി, ഒപ്പം തന്നെ പ്രൊഫസർ ഡൊമിനിക് പഴമ്പാശ്ശേരി, അതോടൊപ്പം reverend doctor Cherian Kuniyanthodath C M I എന്നിവരായിരുന്നു പ്രമുഖരായിട്ടുണ്ടായിരുന്നത്. അവരെ സഹായിക്കാനായിട്ട് നിരവധി ഭാഷാ പണ്ഡിതര്, അൽമായരും സിസ്റ്റേഴ്സും ബഹുമാന അച്ഛന്മാരും അവരോട് കൂടെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഒത്തിരിയേറെ പേര് ടെക്നിക്കലായിട്ട് ടൈപ്പ് സെറ്റിംഗ്, പ്രിൻറ്റിങ്, ബാക്കി ജോലികൾക്കെല്ലാം കൂടെ നിന്നിട്ടുണ്ട്. അവരെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. നീണ്ട പതിനാറ് വർഷങ്ങൾക്കിടയിൽ പരിഷ്കരണ ജോലികളിലൂടെ നിരവധി പേര് കടന്നുപോയിട്ടുണ്ട്. എല്ലാവരുടെയും പേരുകൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അതൊരു നീണ്ട നിര തന്നെയായിരിക്കും. മുന്നിൽ നിന്നവരുടെ പേരുകൾ മാത്രമാണ് ഇപ്പോൾ ഓർമ്മയിൽ വന്നത്, നിങ്ങളോട് പങ്കുവച്ചത്. അവരെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. പരിഷ്കരിച്ച പി ഒ സി BIBLE കേരള സഭയുടെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകുന്നു. പി ഒ സി പരിഷ്കരിച്ച BIBLE ഇനി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. കൂടുതൽ വായിച്ച്, പഠിച്ച്, ധ്യാനിച്ച് അത് പ്രചാരത്തിലെത്തിക്കാൻ നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കണം. ദൈവവചനത്തെ കൂടുതൽ സ്നേഹിക്കണം. കാരണം ദൈവവചനമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാറ്റിനും ഉത്തരമായിട്ടുള്ളത് എന്നുള്ള ബോധ്യവും വിശ്വാസവുമാണ് ഈ പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്. ഇത് ദൈവകൃപയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആദ്യ പി ഒ സി BIBLE, സമ്പൂർണ്ണ BIBLE പുറത്തിറങ്ങുന്നത്. എൺപത്തൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു തലമു തലമുറയുടെ അല്ലെങ്കിൽ ഒരു ജനറേഷൻ്റെ വ്യത്യാസത്തിലാണ് നമ്മുടെ രണ്ടാമത്തെ പതിപ്പായിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ അല്ലെങ്കിൽ പരിഷ്കരിച്ച പതിപ്പായിട്ട് വരിക. ഇത്തരത്തില് ലോകഭാഷകളിൽ പരിഷ്കരണ ജോലികൾ പല ഭാഷകളിലും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് BIBLE ഉം ഇറ്റാലിയൻ BIBLE ഉം ജർമ്മൻ BIBLE ഉം ഇത്തരത്തില് അവരുടെ വിവർത്തനം കഴിഞ്ഞ് പലപ്പോഴായിട്ട് പരിഷ്കരണം അല്ലെങ്കിൽ പരിഷ്കരിച്ച അതിൻ്റെ ബൈബിളുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മലയാളം പരിഷ്കരിച്ച പതിപ്പും വരുന്നത് എന്നുള്ളത് അഭിമാനത്തിന് വക നൽകുന്നു. ലോകഭാഷകളോടൊപ്പം കിടപിടിക്കാനായിട്ട് മലയാള ഭാഷയും നിൽക്കുന്നു, അല്ലെങ്കിൽ കേരള സഭയും നിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. ദൈവം അനുഗ്രഹിക്കുന്നു, കൃപയുണ്ട് എന്നൊക്കെയാണ് ഇതിനർത്ഥമാക്കുക. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ആദ്യ പതിപ്പ് വന്നതിന് ശേഷം നാൽപ്പത് വർഷത്തിനുള്ളിൽ പരിഷ്കരിച്ച പതിപ്പ് പുറത്തിറങ്ങുക എന്നുള്ളത് അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. അതൊരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു.